സീമെൻസ് ഐക്യദിനാഘോഷ ഭാഗമായി കോട്ടിക്കുളം മർച്ചന്റ് നേവി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിരമിച്ച നാവികരുടെ സംഗമവും ആദരവും സംഘടിപ്പിച്ചു. കണ്ണൂർ, Kasaragod ജില്ലകളിലെ മുൻകാല കപ്പലോട്ടക്കാരെയാണ് പണക്കിഴി നൽകി ആദരിച്ചത്. മുതിർന്ന പൗരന്മാർക്ക് രാജ്യത്ത് അവഗണനയാണെന്ന് പരിപാടി പരാതിപ്പെട്ടു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
രാഷ്ട്രനിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച മുതിർന്ന പൗരന്മാരെ സർക്കാർ അവഗണിക്കുകയാണെന്നും ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോലും സർക്കാർ പിൻവലിക്കുകയാണെന്നും കോട്ടിക്കുളം മർച്ചന്റ് നേവി ക്ലബ്ബ് ആവലാതിപ്പെട്ടു. വയസ്സ് കൂടുന്നതിനനുസരിച്ച് അവഗണനയും കൂടിക്കൊണ്ടിരിക്കുന്നു. എഴുപത് പിന്നിട്ടവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിൽ ഇളവുകളോ ഇ എം ഐ ലോണുകളോ ലഭിക്കുന്നില്ലെന്നും ട്രെയിൻ യാത്രയ്ക്ക് ലഭിച്ചിരുന്ന ഇളവുകൾ പോലും നിഷേധിച്ചിരിക്കുകയാണെന്നും പൊതുയോഗത്തിൽ പരാതി ഉയർന്നു. സർക്കാരിലേക്ക് നികുതികൾ നൽകാൻ ബാധ്യസ്ഥരായ മുതിർന്ന പൗരന്മാർ ആനുകൂല്യങ്ങൾക്കും അർഹരാണെന്ന് വിലയിരുത്തിയ യോഗം രാജ്യത്തെ വിദേശ നാണ്യ നിക്ഷേപത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന മർച്ചന്റ് നേവി ജീവനക്കാർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ പോലും നിഷേധിക്കുകയാണെന്നും പരാതിപ്പെട്ടു. പാലക്കുന്നിലെ മർച്ചന്റ് നേവി ക്ലബ്ബിൽ സംഘടിപ്പിച്ച സീമെൻസ് യൂണിറ്റി ഡേ ആഘോഷവും നാവിക സംഗമവും ആദരവും രക്ഷാധികാരി വി കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പ്രസിഡന്റ് പാലക്കുന്നിൽ കുട്ടി അധ്യക്ഷനായി. കണ്ണൂർ, Kasaragod ജില്ലകളിൽ നിന്നുള്ള മുതിർന്ന അംഗങ്ങളായ കപ്പലോട്ടക്കാരെയാണ് ക്ലബ്ബ് പൊന്നാടയും പുരസ്കാരവും ക്ഷേമാശ്വാസ പണക്കിഴിയും നൽകി ആദരിച്ചത്. K T Achuthan Ennappara, S K Usman Ankakkalari, V Krishnan Thiruvakkoli, C Narayanan Ravaneeswaram, K Chandu Aravath, M Krishnan Thiruvakkoli, Y Balakrishnan Karivellur, P K Balakrishnan Uduma, T Bhaskaran Thachangad, S Ramanandan Kasaragod, G Sajeendran Kasaragod എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. General secretary U K Jayaprakash, Ibrahim Kanhangad, Narayanan Kunnummal, Krishnan Muthiyakkal, P V Kunhikannan എന്നിവർ സംസാരിച്ചു. പരിപാടിയിലെത്താൻ സാധിക്കാത്തവർക്ക് വീടുകളിൽ ചെന്ന് ആദരവർപ്പിക്കുമെന്നും ക്ലബ്ബ് സാരഥികൾ അറിയിച്ചു. News bureau, Uduma.